എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കോഴഞ്ചേരി മാരാമൺ മണപ്പുറത്തെ കൺവെൻഷൻ ഇന്ന് സമാപന ദിവസമാണ്. എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഈ വർഷവും നമ്മുടെ സമാപന ദിവസത്തേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഒരാഴ്ച പെട്ടെന്ന് പോയി. അപ്പം നമുക്ക് ഈ മാരാമൺ കൺവെൻഷൻ്റെ സമാപന ദിവസം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്.
ആകാശം ഭൂമിയും തന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബലവാൻ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 മരണമില്ലാത്തവനേ.
എപ്പോഴും എല്ലായ്പ്പോഴും തന്നിരിക്കുന്നതിനായി നിനക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. നിന്റെ കരുണയാൽ ഇന്നേ ദിവസം പാപവും
നിന്റെ വരവിനാൽ മരണമുള്ളവരായി ഞങ്ങളെ നീ രക്ഷിച്ചു. അദൃശ്യനായ ഞങ്ങളുടെ കർത്താവേ, നിന്റെ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുവാനും ജീവിപ്പിക്കുവാനുമായി തത്വഭേദം വരാതെ നീ മനുഷ്യനായി അവതരിച്ചു. അദൃശ്യരും അദൃശ്യരുമായ സകല
ഞങ്ങൾക്ക് നീ സഹായിക്കുകയും ചെയ്യണമേ. ആയതിപ്പോഴും എല്ലായ്പ്പോഴും തന്നെ.
യാക്കോബിന്റെ അപേക്ഷ. മഹത്വകരമായ ദൈവപുത്ര, നിന്റെ സമാധാനം നൽകി പ്രകാശത്തിന്റെ സ്ലീവാ കൊണ്ട് അതിന്റെ സന്താനങ്ങളെ
രണ്ടാം ഭാഗം ശുശ്രൂഷാക്രമം പുറം അൻപത്തി ഒന്ന്. ഗാഗുൽത്തായുടെ ഉയരത്തിൽ യാഗമായി അർപ്പിക്കപ്പെടുകയും അതിനാൽ സർവ്വലോകത്തിന്റെയും പാപങ്ങൾ പരിഹരിക്കും.
കാണിച്ച് നിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ വന്ദിക്കുന്നു.
മിശിഹായെ എഴുന്നള്ളുമ്പോൾ ഞങ്ങളെയും ഓർത്തുകൊള്ളണമേ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ട്.
അമർത്തി കുലുക്കി നിറഞ്ഞു കവിയും അനുഗ്രഹം ദൈവമേകിടും. ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, എന്നാൽ സമൃദ്ധിയായി വിതയ്ക്കുന്നവൻ സമൃദ്ധിയായി കൊയ്യും. നമ്മുടെ സ്തോത്ര.
In how we speak.
അത് നാം എങ്ങനെ സംസാരിക്കുന്നു എന്നതിലും നിഴലിക്കുന്നുണ്ട്.
It must shine through in how we act.
അത് നാം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിലും നാം ആരാണ് എന്നതിന്റെ ധ്വനികൾ കാണാം.
Every aspect of our lives should form the bedrock of our relationship with everyone.
അന്യോന്യമുള്ള ബന്ധങ്ങളുടെ അടിസ്ഥാനമായി നാം
രണ്ടാം ഭാഗം ശുശ്രൂഷാക്രമം, പുറം അൻപത്തി ഒന്ന്. ഗാഗുൽത്തായുടെ യാഗമായി അർപ്പിക്കപ്പെടുകയും അതിനാൽ സർവ്വലോകത്തിന്റെയും പാപങ്ങൾ പരിഹരിക്കും.
ഇത് മേടിക്കട്ടെ.